17 വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone 9497558576, 9745451369.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ മാതൃകയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ഒരു പരാതി പോലുമില്ലാതെ രാഹുലിനോട് എംഎൽഎ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടാനാകില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. മാധ്യമങ്ങളിൽ മാത്രമാണ് രാഹുലിനെക്കുറിച്ചുള്ള പരാതി ഉയർന്നത്. നേരിട്ട് പാർട്ടിയിലോ പോലീസിലോ പരാതി ലഭിച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ നിലയ്ക്കാണ് പാർട്ടി തീരുമാനം എടുത്തതെന്നും കെ മുരളീധരൻ പറഞ്ഞു. രാഹുലിനെതിരെ ചില ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട്. ആരുടെയും സ്വാധീനത്തെ തുടർന്ന് എടുത്ത തീരുമാനമല്ല. എല്ലാ വശങ്ങളും ചർച്ച ചെയ്താണ് തീരുമാനം എടുത്തത്. സസ്പെൻഷൻ കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്. ഭാവിയിൽ പരാതി വന്നാൽ അതിനനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാമെന്നും ആരോപണങ്ങൾ പുകമറയെന്ന് തെളിഞ്ഞാൽ സസ്പെൻഷൻ അവസാനിപ്പിക്കുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. ആക്ഷേപം ഉയർന്ന സാഹചര്യത്തിൽ എംഎൽഎ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ രാഹുലിന് തടസ്സങ്ങളുണ്ടായേക്കാം. പാലക്കാട്ടെ കാര്യങ്ങൾ നോക്കാൻ അവിടെ സജീവമായി പ്രവർത്തിക്കുന്ന എംപിയുണ്ട്. കൂടെ ഷാഫി പറമ്പിലുമുണ്ട്. അദ്ദേഹം അവിടുത്തെ നാട്ടുകാരനാണ് എന്നും കെ മുരളീധരൻ പറഞ്ഞു. രാഹുലിനെതിരായ വിമർശനങ്ങൾക്ക് പിന്നാലെ ഉമാ തോമസ് എംഎൽഎ നേരിടുന്ന സൈബർ ആക്രമണത്തിലും കെ മുരളീധരൻ പ്രതികരിച്ചു. സൈബർ ആക്രമണം നടത്തുന്നവർ മൂടുതാങ്ങികൾ. ഇവരോട് പുച്ഛം മാത്രം. ഇവർ പാർട്ടിക്കായി ഒരു ജോലിയും ചെയ്യുന്നില്ല. ഉമാ തോമസിന്റെ പാരമ്പര്യം അറിയാത്തവരാണ് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. സൈബർ ആക്രമണം നടത്തുന്നവരുടെ മാതാപിതാക്കളുടെ വിവാഹത്തിന് മുൻപ് ഉമാ തോമസ് കെഎസ്യുവിൽ ഉണ്ടെന്നും കെ മുരളീധരൻ പറഞ്ഞു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.